സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഏറെക്കുറെ മലയാളികൾക്കും അറിയാൻ സാധ്യതയുള്ള താരകുടുംബമാണ് പ്രവീണിന്റേതും കൊച്ചുവിന്റെയും. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് പ്രവീണിനും ഭാര്യ മൃദുലയ്ക്കും കൂടെ ഒരു കുഞ്ഞ് പിറന്നത്. കുഞ്ഞ് ജനിച്ചപ്പോൾ കുഞ്ഞിനൊരു അഡ്രസ് കൊടുക്കാൻ പറ്റിയില്ല എന്നാണ് തന്നെ ഏറെ വേദനിപ്പിച്ചത് എന്നും പ്രവീണും മൃദുലയും ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ എക്സ്പ്ലനേഷൻ വീഡിയോയിൽ പങ്കുവച്ചിരുന്നു. തുടർന്ന് ഡെലിവറി എല്ലാം കഴിഞ്ഞ് ആശുപത്രിയിൽ നിന്നും മടങ്ങിയത് വാടക വീട്ടിലേക്കാണ് എന്നും പ്രവീൺ വ്യക്തമാക്കി. പിന്നീട് അങ്ങോട്ട് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. പ്രവീണും കൊച്ചുവും അമ്മയും അച്ഛനും മൃദുലയുമൊക്കെ താമസിച്ചത് ഒരു വീട്ടിലായിരുന്നു. പെട്ടെന്നൊരു നിമിഷം കുഞ്ഞ് പിറന്നപ്പോൾ പ്രവീണും ഭാര്യ മൃദുലയും കുഞ്ഞും വീട് വിട്ട് താമസം മാറി. വാടക വീട്ടിലേക്കാണ് താമസം മാറിയത്. ഇതിനെക്കുറിച്ചെല്ലാം സംസാരിച്ചുകൊണ്ട് രംഗത്തെത്തിയത് പ്രവീൺ തന്നെയാണ്. എന്തായിരിക്കും പ്രവീണും കൊച്ചുവും തമ്മിലുള്ള പ്രശ്നം എന്നായിരുന്നു ആരാധകർക്കെല്ലാവർക്കും പിന്നീട് അറിയേണ്ടത്. നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. കമന്റുകളിലെല്ലാം വ്യത്യസ്ത അഭിപ്രായങ്ങളായിരുന്നു. ഒരു വിഭാഗം ആളുകൾ പറഞ്ഞത് ചാനലിന്റെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയായിരിക്കാം ഇങ്ങനെയൊരു നാടകം എന്നാണ്. എന്നാൽ മറ്റൊരു വിഭാഗം പറഞ്ഞത് അവർക്കതിന്റെ ആവശ്യമില്ല എന്നും അങ്ങനെ എന്തെങ്കിലും ആവശ്യമായിരുന്നു എന്നുണ്ടെങ്കിൽ മുൻപ് തന്നെ ആവാമായിരുന്നു എന്നാണ്. ചിലപ്പോൾ ചാനലിനെ ചൊല്ലിയുള്ള തർക്കമായിരിക്കാം എന്നും ചിലപ്പോൾ വീട്ടിലെ എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കാമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. എന്തൊക്കെയായാലും പ്രവീണിന്റെ കുടുംബം തന്നെ ഇതിന് പ്രതികരണം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തി. ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. അവന്റെ കുഞ്ഞിന്റെ വീടും അവന്റെ ഭാര്യയുടെ വീടും അവന്റെ വീടും ഇതാണ്. ഞങ്ങൾ എല്ലാവരും ഒരു ഫാമിലിയാണ്. ഈ വീട്ടിലേക്ക് അവന് എപ്പോഴും സ്വാഗതം തന്നെയാണ്. ഞങ്ങളുടെ വീട് ഇതാണ്. അതുകൊണ്ട് തന്നെ അവന്റെ കുഞ്ഞിന് അഡ്രസ് നൽകേണ്ടതും ഇവിടത്തെ അഡ്രസ്സാണ്. ഞങ്ങൾക്ക് ദോഷം ചെയ്യുന്ന ഒന്നും ഞങ്ങളുടെ അച്ഛനും അമ്മയും ചെയ്യില്ല. എല്ലാവരും ഒന്നിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോകണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹമെന്നും പ്രവീണിന്റെ കുടുംബവും കൊച്ചുവും വ്യക്തമാക്കി.